തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ ഭക്ഷണശാലയിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. പോത്തൻകോട് സ്വദേശി മുഹമ്മദ് അബ്ദുൽ ഹാദിയാണ് പിടിയിലായത്. റിനു ശ്രീധർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. റിനു, എപ്പോഴായിരുന്നു ഇയാൾ മോഷണം നടത്തിയത്? എന്തൊക്കെയാണ് ആ, വിവരങ്ങൾ?
വിജയകുമാർ, തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ ഭക്ഷണശാലയിൽ നിന്നാണ് ഒരാഴ്ച മുമ്പ് നാലേകാൽ ലക്ഷം രൂപ ആ മോഷണം പോയത്. അന്ന് തന്നെ പോലീസിനൊരു സംശയമുണ്ടായിരുന്നു, ഈ ജയിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരെങ്കിലും ആവാം, കാരണം അതീവ സുരക്ഷാ മേഖലയിലാണ് ഇത്തരമൊരു മോഷണം നടന്നത്. ഇപ്പോൾ പോത്തൻകോട് സ്വദേശിയായ മുഹമ്മദ് അബ്ദുൽ ഹാദിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചു എന്നും ഇന്നയാളാണ് പ്രതി എന്നുള്ളത് അടക്കമുള്ള വാർത്തകൾ ട്വന്റി ഫോർ പുറത്ത് വിട്ടിരുന്നു. തുടർന്ന് ഇയാളെ ഇപ്പോൾ പത്തനംതിട്ട തിരുവല്ലയിൽ നിന്ന് പൂജപ്പുര പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ എത്തിക്കും ഇയാളെ എന്നുള്ള. ഇയാൾ നിരവധി മോഷണ കേസിലെ പ്രതിയാണ്. പന്ത്രണ്ടോളം മോഷണ കേസിൽ പ്രതിയാണ് മുഹമ്മദ് ഹാദി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ മോഷണ കേസിൽ ശിക്ഷാ തടവുകാരനായി തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞിരുന്നു. ഈ രണ്ടാഴ്ച മുമ്പാണ് ഇയാൾ അവിടെ നിന്നിറങ്ങിയത്. ഇയാൾ ഈ കഫ്റ്റീരിയയിൽ, അതായത് ഈ ഭക്ഷണശാലയിൽ ജോലി നോക്കിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയാണ് ഇവിടെ പൈസ സൂക്ഷിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇയാൾ മനസ്സിലാക്കുന്നത്.
യെസ്
മൂന്ന് ദിവസത്തെ കാശാണ്, അതായത് അവധിയായിരുന്നതിനാൽ മൂന്ന് ദിവസത്തെ പണം ബാങ്കിൽ അടച്ചിരുന്നില്ല. ആ ബാങ്ക് അടയ്ക്കാത്ത പണമാണ് അവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നതും. കതക് കുത്തി തുറന്നുകൊണ്ട് ഈ ആ പണം മോഷ്ടിക്കുകയും ചെയ്തു. സി സി ടി വി അടക്കമില്ലാതിരുന്നതിനാൽ പോലീസ് നന്നേ വഴിമുട്ടിയിരുന്നു. പക്ഷേ കൃത്യമായി തന്നെ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞു. പ്രതി ഒളിവിൽ പോയെങ്കിലും തിരുവല്ലയിൽ വെച്ച് ഇപ്പോൾ പ്രതിയായിട്ടുള്ള മുഹമ്മദ് അബ്ദുൽ ഹാദിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിജയകുമാർ.
യെസ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ ഭക്ഷണശാലയിൽ നിന്നാണ് ഇത്രയും പണം പോയത്. ഇയാളൊരു തടവ് പുള്ളിയായിരുന്നു നേരത്തെ. ആ, നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. അയാളെ തിരുവല്ലയിൽ നിന്നാണ് ആ, പിടികൂടിയത്. പോത്തൻകോട് സ്വദേശി മുഹമ്മദ് അബ്ദുൽ ഹാദിയാണ് ഇപ്പോൾ അറസ്റ്റിലായത്. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.